പ്രിയമുള്ളവരെ, KLP village ന്യൂസിലൂടെ ഇന്ന് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത് മലപ്പുറം ജില്ലയിലെ കൽപ്പകഞ്ചേരി മഞ്ഞച്ചോല GMLP സ്കൂളിൻ്റെ ഗ്രൗണ്ടിലാണ് ഇപ്പോൾ ഞാനുള്ളത്. ഇവിടെ ഒത്തിരി ആളുകൾ ഇങ്ങനെ വന്നു ചേർന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യം, ഈ വരുന്ന അടുത്ത മാസം 18, 19 ദിവസങ്ങളിൽ ഈ സ്കൂളിൻ്റെ 100-ാം വാർഷികം ആഘോഷിക്കാൻ പോവുകയാണ്. അതിന് മുന്നോടിയായിട്ട് വിവിധങ്ങളായ ഒത്തിരി പരിപാടികളോടെ കഴിഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ ഇന്നിവിടെ മെഗാ മെഡിക്കൽ ക്യാമ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അൽമാസ് ഹോസ്പിറ്റൽ, അങ്ങനെ ഒരു 2-3 ടീമുകൾ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഈ ഒരു വാർത്ത നിങ്ങളിലേക്ക് എത്ര പ്രധാനമായിട്ട് എത്തിക്കണം, അതിനുള്ളൊരു പ്രചോദനമായി മാറിയ കാര്യം, ഇവിടെ ബ്ലഡ് ഡൊണേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതിനുവേണ്ടി ഏകദേശം ഇപ്പോൾ ഞാൻ സംസാരിക്കുന്ന സമയമായപ്പോൾ തന്നെ ഏകദേശം 20ഓളം ആളുകൾ, യുവാക്കൾ അതിലേക്ക് കടന്നു വരിക എന്നുള്ളതാണ്. അപ്പോൾ അത്തരം നന്മയായ പ്രവർത്തനങ്ങളൊക്കെ നമ്മൾ പൊതുസമൂഹത്തിൽ എത്തിക്കേണ്ടതുണ്ട്, അത് നമ്മൾ മാതൃകയാക്കേണ്ടതുണ്ട്. എന്തായാലും ലമക് മഞ്ഞച്ചോല ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബും GMLP school മഞ്ഞച്ചോലയും സംയുക്തമായി നടക്കുന്ന ഈ മെഗാ ക്യാമ്പിൻ്റെ വിശേഷങ്ങളാണ് തുടർന്ന് ഈ വീഡിയോയിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കാൻ പോകുന്നത്. നന്മയായ പ്രവർത്തനങ്ങൾ പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ടതുണ്ട് എന്നൊരു തിരിച്ചറിവുള്ളവരാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായ നിർദ്ദേശങ്ങൾ അറിയിക്കാനും നിങ്ങളുടെ വേണ്ടപ്പെട്ടവരിലേക്ക് ഈ വീഡിയോ എത്തിക്കണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ വീഡിയോ ഫോർവേഡ് ചെയ്യാനും മറന്നു പോകരുതെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് തുടർന്നുള്ള കാഴ്ചയിലേക്ക് മാന്യപ്രേക്ഷകർക്ക് സ്വാഗതം.
മഞ്ഞച്ചോല GMLP school അതിൻ്റെ 100-ാം വാർഷികത്തിലേക്ക് കടക്കുകയാണ്. ഈ മാസം ഫെബ്രുവരി 18, 19 തീയതികളായിട്ട് അതിവിപുലമായ രീതിയിൽ തന്നെ അതിൻ്റെ വാർഷികാഘോഷം കൊണ്ടാടാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി നമ്മൾ സ്കൂളിൽ പല പ്രോഗ്രാമുകളും സെറ്റ് ചെയ്തു. അതിലൊരു പ്രോഗ്രാമാണ് ഇന്നിവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ലമക്ക് ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിൻ്റെ കീഴിൽ അൽമാസ് ഹോസ്പിറ്റൽ കോട്ടക്കലും ചേർന്ന് നടത്തുന്ന മെഡിക്കൽ ക്യാമ്പും ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പും അല്ലേ. അപ്പോൾ കാലങ്ങളായി നമ്മളെ നാട്ടിലെ സജീവമായി പ്രവർത്തന രംഗത്തുള്ള ലമക്ക് ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ് അവർ കഴിഞ്ഞ വർഷവും അതിന് മുമ്പത്തെ വർഷവും ഇവിടെ മെഡിക്കൽ ക്യാമ്പുകൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ പൊതു കാര്യങ്ങളിൽ സജീവമായിട്ട് ഇടപെട്ട് പോകുന്നതാണ്. അപ്പോൾ സ്കൂളിൻ്റെ വാർഷികത്തോട് ബന്ധപ്പെട്ട് പ്രധാനമായും ആ ക്ലബ്ബിലുള്ള മുഴുവൻ ആളുകളും ഈ സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥികളാണ്. ഈ വർഷത്തെ സ്കൂളിൻ്റെ വാർഷികം പൂർവ്വ വിദ്യാർത്ഥികളാണ് നടത്തുന്നതും. അവർ ഈ സ്കൂളിൻ്റെ പുരോഗതിക്ക് വേണ്ടിയിട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്താണ് സ്ഥിരമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അവർക്ക് ഈ അവസരത്തിൽ എല്ലാവിധ ആശംസകളും നേരുകയാണ്. ഈ പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
ഞാൻ GMLP school മഞ്ഞച്ചോലയിലെ HM ആണ്. ഞാൻ വളരെ സന്തോഷത്തോടു കൂടിയാണ് ഇന്നിവിടെ വന്നപ്പോൾ കണ്ട കാര്യങ്ങളൊക്കെ വളരെ ഏറെ സന്തോഷകരമായിരുന്നു. കാരണം ഇന്നലെ എനിക്ക് ഇവിടുത്തെ സ്റ്റാഫ് PTCM Azad എനിക്ക് വീഡിയോ അയച്ചു തന്നിരുന്നു. അപ്പോൾ ഇന്നലെ രാത്രി തന്നെ ഇവിടെ ഈ പ്രോഗ്രാമിന് വേണ്ടിയിട്ടുള്ള എല്ലാ ഒരുക്കങ്ങളും നടക്കുന്നതായിട്ട് എനിക്ക് കാണാൻ കഴിഞ്ഞു. അപ്പോൾ അത്രയും അവർ പ്രീ പ്ലാൻഡാണ് ഈ സ്കൂളിൽ വെച്ചിട്ട് ഈ ഒരു ക്യാമ്പ് സംഘടിപ്പിക്കുന്നതിൽ ലമക് ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിലെ ഭാരവാഹികൾ വളരെ ആത്മാർത്ഥമായിട്ടാണ് പ്രവർത്തിച്ചിട്ടുള്ളത്. ഇത് ഈ നാട്ടിലെ എല്ലാ ജനങ്ങൾക്കും വളരെ ഉപകാരപ്രദമായിട്ട് തോന്നി. ഇനിയും ഇതുപോലത്തെയുള്ള മെഡിക്കൽ ക്യാമ്പുകൾ സംഘടിപ്പിക്കണമെന്ന് ഞാൻ ഒരിക്കൽ കൂടി ഇവരോട് അഭ്യർത്ഥിക്കുകയാണ്. അതിന് മുന്നോടിയായിട്ട് കുറേ പ്രവർത്തനങ്ങൾ നമ്മൾ നടത്തിയിട്ടുണ്ട്. അതിൽ ലാസ്റ്റ് പ്രോഗ്രാമാണ് ഇത്. ഇത് വളരെ ലാസ്റ്റ് പ്രോഗ്രാം ആണെങ്കിൽ കൂടി ഏറ്റവും ഭംഗിയായിട്ട് അവർക്ക് നിർവഹിക്കാൻ സാധിച്ചു. ഇതിൻ്റെ ഭാരവാഹികളോട് ഞാൻ ആത്മാർത്ഥമായി നന്ദി രേഖപ്പെടുത്തുന്നു.
Thank you.
അപ്പോൾ ലമാക്കിന് എല്ലാവിധ നന്ദി അറിയിക്കുകയാണ്. നമുക്ക് നല്ലൊരു ക്യാമ്പ് തന്നെയാണ്, കുഴപ്പമൊന്നുമില്ല. ഇവരുടെ ഭാഗത്തുനിന്ന് നല്ല സപ്പോർട്ടും കാര്യങ്ങളും ഉണ്ട്. ഇനിയും ഞങ്ങൾക്ക് ഇങ്ങനെ ഉള്ള അവസരം തരാനാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. വേറെ എല്ലാം നല്ല അഭിപ്രായം തന്നെയാണ്.
അപ്പോൾ ഞങ്ങളുടെ സ്കൂളിൻ്റെ എന്തായാലും ഞാനിവിടുത്തെ ഒരു PTA president കൂടിയാണ്.
ഓക്കെ.
അപ്പോൾ മഞ്ഞച്ചോല GMLP school 100-ാം വാർഷികം ആഘോഷിക്കാൻ പോവാണ്.
ആ. ഓക്കെ.
അപ്പോൾ അതിനോടനുബന്ധപ്പെട്ട് ഇവിടുത്തെ ലമക് Manjachola arts and sports club ഇവരെ ഒത്തിരി നന്മയായ പ്രവർത്തനങ്ങൾ ചെയ്യുന്നവരാണ്. അപ്പോൾ ഇവിടെ വിവിധങ്ങളായ പരിപാടികൾ നടക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളെ ഒരു സെക്ഷൻ പറഞ്ഞാൽ കണ്ണുമായിട്ട് ബന്ധപ്പെട്ട് കാഴ്ച നഷ്ടപ്പെട്ടു പോയാലുള്ള അവസ്ഥയെ പറ്റി നമുക്കറിയാലോ. അപ്പോൾ അത്തരം ആളുകളെ ബോധവൽക്കരിക്കുക, അവർക്ക് വേണ്ട നിങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന താൽക്കാലിക സപ്പോർട്ടിങ് ചെയ്യാം.
ഓക്കെ. ആ, നമ്മൾ ഈ ഹോസ്പിറ്റലിലേക്കൊന്നും എത്തിപ്പെടാൻ പറ്റാത്തവർക്ക് കൂടുതൽ യൂസ്ഫുൾ ഈ ക്യാമ്പിലൊക്കെ എത്തുന്നത്.
ആ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പൊ ക്യാമ്പ് വഴി നമ്മൾ അവരെ പരിശോധിക്കുന്നു, നമ്മൾ അവർക്ക് എല്ലാ കാര്യങ്ങളും വിശദമായിട്ട് പറഞ്ഞു കൊടുക്കുന്നു.
ഉം. ഉം.
അതുപോലെ തന്നെ കാറ്ററാക്റ്റിന്റെ ചിലപ്പോൾ വീട്ടിലൊന്നും ഇരിക്കുന്നവർക്കൊന്നും ഈ കാഴ്ചക്കുറവൊന്നും ഈ ഏജ്ഡ് ആയിട്ടുള്ള പേഷ്യൻസിന് അങ്ങനെ അറിയാൻ പറ്റൂല.
ഉം. ആ,
ഇവിടെ വന്ന് ടെസ്റ്റ് ചെയ്യുമ്പോഴാണ് നമുക്ക് ഇത്രത്തോളം കാഴ്ചക്കുറവുണ്ട് കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റുന്നത്.
അതെ അതെ,
അപ്പം അങ്ങനത്തെവർക്ക് കൂടുതൽ യൂസ്ഫുൾ ആണ്. അപ്പം നമ്മൾ അവിടെ ടെസ്റ്റ് ചെയ്യുന്നു, നമ്മൾ ഹോസ്പിറ്റലിലേക്ക് നമ്മൾ അവരെ റെഫർ ചെയ്യുന്ന സമയത്ത് നമുക്ക് സൗജന്യമാണ്.
തീർച്ചയായിട്ടും. ആ,
അവർക്ക് അവിടെ വന്നു കഴിഞ്ഞാൽ ടെസ്റ്റുകളും കാര്യങ്ങളും കാഴ്ച പരിശോധിക്കുന്നത്, ബാക്കി ടെസ്റ്റുകൾ കാര്യങ്ങളെല്ലാം നമ്മൾ ക്യാമ്പിൻ്റെ വഴിയായി തന്നെ നമ്മൾ സൗജന്യമായിട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം അങ്ങനത്തെവർക്കൊക്കെ കൂടുതൽ യൂസ്ഫുൾ ആണ് ഇങ്ങനത്തെ ക്യാമ്പും കാര്യങ്ങളൊക്കെ. അപ്പം ഇവരുടെ ഭാഗത്തും കൂടിയുള്ള ആ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമുക്കൊന്നും കൂടി വിജയകരമായിട്ട് ഇത് നടത്താം.
നടത്താൻ സാധിച്ചു. Okay, thank you.
Thank you.
ആ
Almas ഹോസ്പിറ്റലിൻ്റെ ബ്ലഡ് ബാങ്കിൻ്റെ മാനേജറാണ്.
ആ, ഓക്കെ.
ഓക്കെ, ഈ GMLP school 100-ാം വാർഷികത്തോടനുബന്ധിച്ച് ഒരു മെഗാ മെഡിക്കൽ ക്യാമ്പാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്.
ആ,
അപ്പോൾ ഇതിൽ ഇതായിട്ടുള്ള വളണ്ടിയർ ബ്ലഡ് ഡൊണേഷൻ എന്നുള്ള ഒരു ഇതിന് വേണ്ടിയിട്ടാണ് അൽമാസ് ഹോസ്പിറ്റലിൽ നമ്മൾ വന്നിട്ടുള്ളത്.
ഉം.
നമുക്കറിയാം ബ്ലഡിൻ്റെ റിക്വയർമെൻറ്റ് കാര്യങ്ങൾ എന്താണ്, പേഷ്യൻസിന് എങ്ങനെയൊക്കെ ബ്ലഡ് വേണ്ടി വരും എന്നുള്ളതൊക്കെ. ഇതിനോട് സഹകരിച്ചിട്ട് ഒരു വളണ്ടിയർ ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പ് സംഘടിപ്പിക്കുക എന്നത് ചെറിയ സംഭവമൊന്നുമല്ല, ഒരു വലിയ ഒരു സംഭവം തന്നെ. അതിന് ആദ്യമായിട്ട് പറഞ്ഞ ലിനാക്ക് ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിനോട് വലിയൊരു നന്ദി പറഞ്ഞു ഇങ്ങനെ ഒരു ക്യാമ്പ് കണ്ടക്ട് ചെയ്യണേൽ.
തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും, കാരണം നമുക്കൊരു ബ്ലഡ് എപ്പോഴാണ് ആവശ്യങ്ങൾ വരിക എന്ന് പറയാൻ പറ്റില്ല. നമുക്കൊരു പേഷ്യൻസിന് എപ്പോഴാണ് ബ്ലഡിൻ്റെ ആവശ്യം വന്നിട്ട് മറ്റൊരാളെ വിളിച്ചിട്ട് റീപ്ലേസ്മെൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്യിക്കാനായിട്ട് നമുക്ക് ഏറ്റവും വേണ്ടത് വളണ്ടിയർ ബ്ലഡ് ഡൊണേഷൻ എൻഹാൻസ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ ഒരു വലിയൊരു പാർട്ടായിട്ടാണ് ഇപ്പോൾ ഒരു ഈ മെഗാ ക്യാമ്പിൽ നമുക്കൊരു വളണ്ടിയർ ബ്ലഡ് ഡൊണേഷൻ ആയിട്ട് നമുക്കിവിടെ ക്യാമ്പ് കണ്ടക്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ളത്. ഇതിന് ഞാൻ നമുക്ക് ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിനോട് നന്ദി പറയുന്നു.
ലമക്.
എൻ്റെ പേര് ഇബ്രാഹിം. ഞാൻ പ്രൈമസ് ഹോസ്പിറ്റൽ, നമ്മൾ പുത്തനത്താണി കല്ലിങ്ങൽ ഉള്ള ഹോസ്പിറ്റലിൽ നിന്ന് പ്രതിനിധീകരിച്ച് വന്നതാണ്. പിന്നെ നമ്മളിവിടെ ഡോക്ടറും അതുപോലെ തന്നെ ഒരു ഏകദേശം ഒരു 10-12 പേര് മെഡിക്കൽ ടീം എന്നുള്ള രീതിയിലാണ് വന്നിട്ടുള്ളത്. അതിൽ നമുക്ക് വരുന്നത് പിന്നെ ബ്ലഡിൻ്റെ പിന്നെ ഗ്രൂപ്പിങ്, അതുപോലെ തന്നെ പ്രഷർ, ഷുഗർ കാര്യങ്ങൾ, പിന്നെ അതുപോലെ തന്നെ ECG കാര്യങ്ങൾ, ഈ രീതിയിലുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇപ്രാവശ്യം ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്നത്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഇവിടെ നിന്നുള്ള GMLP Manjachola, അതുപോലെ തന്നെ ലമാക്ക് ക്ലബിൻ്റെ കീഴിലാണ് നമ്മളെ ഇവിടേക്ക് നമ്മളെന്ത് ചെയ്തിട്ടുള്ളത്, പിന്നെ നമ്മളെ വിളിച്ചിട്ടുള്ളത്. അപ്പോൾ ക്ലബിൻ്റെ ഭാരവാഹികൾക്ക് പ്രത്യേകം നന്ദി. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഇപ്പോൾ രാവിലെ വന്നിട്ട് നമുക്ക് എല്ലാവിധ ഏത് രീതിയിലുള്ള സപ്പോർട്ട് കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടുന്ന് ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഇവിടെ ക്യാമ്പിൽ വന്നിട്ടില്ല ഏതൊരു ആൾക്കാരാണെങ്കിലും മെഡിസിൻ ആയിക്കോട്ടെ, അതുപോലെ തന്നെ നമുക്ക് ഒരുപാട് ഡിപ്പാർട്ട്മെൻറ്റ് ഉണ്ട് അവിടെ. ഡയാലിസിസ് ഉണ്ട്. ഡയാലിസിസ് 24 hours നമ്മളവിടെ ചെയ്യുന്നുണ്ട്. അതാണെങ്കിലും നമുക്കിപ്പോൾ അടുത്തുള്ള ഹോസ്പിറ്റലിൽ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ വളരെ ചെറിയൊരു ചാർജ് നമ്മളവിടെ ഈടാക്കുന്നുള്ളൂ.
പരിപാടിക്ക് ഇങ്ങനെ ഒരു ക്യാമ്പിന്, മെഗാ ക്യാമ്പിന്, മെഡിക്കൽ ക്യാമ്പിന് കാരണക്കാരായി മാറിയ ലമക് ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിൻ്റെ വിവിധ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകളൊക്കെ ഇവിടെ ഉണ്ട്. വിവിധ മേഖല എന്ന് പറയുമ്പോൾ നാട്ടിലും പ്രവാസ ലോകത്തൊക്കെ ഉള്ള ആൾക്കാരുണ്ട്. അതുകൊണ്ട് അങ്ങനെ പറയാൻ കാര്യം. എന്താണ് ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിച്ചത്? പ്രത്യേകിച്ച് നിങ്ങൾ പഠിച്ചു വളർന്ന GMLP school മഞ്ഞച്ചോലയുടെ 100-ാം വാർഷികത്തോടനുബന്ധപ്പെട്ട ഒരു പരിപാടി ചെയ്തത്, അതിനെക്കുറിച്ച് ഇതുവരെയുള്ള ഈ സമീപനങ്ങളോട് പൊതുജനങ്ങളുടെ ഇടപെടലിനെ കുറിച്ചും മറ്റൊക്കെ ആയിട്ട് നിങ്ങൾക്ക് പറയാനുള്ളത് എന്തൊക്കെയാണ്?
ഇത് ഇത് GMLP school മഞ്ഞച്ചോലയുടെ 100-ാം വാർഷികത്തോടനുബന്ധിച്ച് പിന്നെ ഓരോരോ പ്രോഗ്രാമുകൾ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങളിവിടുത്തെ ലമക് ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ് ഇവിടെ എന്ത് സംഭവങ്ങളുണ്ടെങ്കിലും അതിൽ ആദ്യം ഓടിയെത്തിയും അതിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും ഞങ്ങൾ മുൻപന്തിയിൽ നിന്നിട്ട് തന്നെയാണ് നടത്താറുള്ളത്. അപ്പം അതിൻ്റെ ഒരു ഭാഗമായിട്ട് നമുക്ക് ഇവിടെ എന്ത് ചെയ്യാമെന്ന് നോക്കിയപ്പോഴാണ് ഇങ്ങനെ ഒരു ക്യാമ്പ് ഞങ്ങൾ ചെയ്യാമെന്ന് വിചാരിച്ചത്. മുമ്പൊക്കെ ഞങ്ങൾ ക്യാമ്പ് നടത്തിയിരുന്നു, ബ്ലഡ് ഡൊണേഷനോ അല്ലെങ്കിൽ ഒരു ഐ ടെസ്റ്റോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒന്നായിരുന്നു. പക്ഷേ ഇവിടെ ഒരു മെഗാ ക്യാമ്പ് എന്നുള്ളതിൽ ഒരു ഹെൽത്ത് ചെക്കപ്പ്, അതുപോലെ ഐ ടെസ്റ്റിങ്, ബ്ലഡ് ഡൊണേഷന്, അങ്ങനെ ഒരു മെഗാ ക്യാമ്പാണ് ഞങ്ങൾ നടത്തിയത്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചതിനെക്കാട്ടും കൂടുതൽ ആളുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ ഇത്രയും ആളുകളെ എക്സ്പെക്ട് ചെയ്തില്ല, പക്ഷേ ഒരുപാട് ആളുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. 92-ല് രൂപീകരിച്ച ലമക് ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ് അന്ന് മുതൽ ഇന്ന് വരെ വെറും കായികമോ അല്ലെങ്കിൽ കലാകായികങ്ങളിൽ മാത്രം ഒതുങ്ങി നിൽക്കാതെ ഒരുപാട് ഇങ്ങനത്തെ ചാരിറ്റി പ്രവർത്തനങ്ങൾ, ഒരുപാട് നല്ല പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഓക്കെ, അപ്പോൾ ഞാൻ തുടക്കത്തിൽ സൂചിപ്പിച്ച പോലെ കേരളത്തിനകത്തും പുറത്തും, അതായത് പ്രവാസി സുഹൃത്തുക്കൾ ധാരാളം ഉണ്ടാവുമല്ലോ ക്ലബിൻ്റെ ഭാരവാഹികളായിട്ട്. അപ്പോൾ അതിൽപ്പെട്ട ഒരാൾ ഷാജഹാൻ.
ഫസ്റ്റ് ഓഫ് ഓൾ എല്ലാവർക്കും ഒരു നല്ലൊരു നന്ദി രേഖപ്പെടുത്തുന്നു. അതോടൊപ്പം നമ്മളെ ലെമക് ടീം, ഇപ്പോൾ ഇവിടെ ഭാരവാഹികളായിട്ടുള്ള എല്ലാ ലെമക്കിൻ്റെ മെമ്പേഴ്സിനും ഞാൻ എൻ്റെ നന്ദി രേഖപ്പെടുത്തുകയാണ്.
ഈ വർത്തമാനകാലത്തും സാമൂഹിക സേവന രംഗത്ത് ലമക്ക് നടത്തുന്ന ഓരോ സേവനങ്ങൾക്കും പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുകയാണ്. പിന്നെ ഇതിനു വേണ്ടിയിട്ട് നമ്മൾ അനസ്, ഫൈസൽ കൂടെ നിൽക്കുന്നവരെല്ലാം അവരുടെ എല്ലാ മേഖലയിലേക്കും അവരുടെ പ്രവർത്തനങ്ങളും അതോടൊപ്പം അവരുടെ സഹായങ്ങളും ഓരോ സമയത്തും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ ഇത് കഴിഞ്ഞിട്ട് GMLP സ്കൂളിൻ്റെ ഒരു 18, 19 തീയതികളിൽ GMLP school മഞ്ഞച്ചോലയുടെ 100-ാം വാർഷികത്തോടനുബന്ധിച്ച് ലമക്ക് നടത്തുന്ന ഈ സാമൂഹിക സേവനം പ്രത്യേകം എടുത്തു പറയേണ്ടതാണ്.
അപ്പോൾ നമ്മുടെ നാട്ടിലെ നമ്മൾ പഠിച്ചു വളർന്ന ഈ സ്കൂളിൻ്റെ 100-ാം വാർഷികത്തോടനുബന്ധിച്ച് നമ്മുടെ ലമക്ക് ക്ലബ്ബ് ഒരു ക്യാമ്പയിൻ നടത്തിയതാണ് നിങ്ങളീ കാണുന്നത്. അതിൽ ബ്ലഡ് നിർണയ ക്യാമ്പും മെഡിക്കൽ ചെക്കപ്പും കണ്ണ് നേത്ര പരിശോധനയും ഇതെല്ലാം ഉൾപ്പെടുത്തിയിട്ട് വിപുലമായ ഒരു ക്യാമ്പാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇതിലേക്ക് നല്ല ജനപങ്കാളിത്തം വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് നടത്താൻ കഴിഞ്ഞില്ല, ഞങ്ങൾ അതിനെ സന്തോഷിക്കുന്നുണ്ട്. ഇനി ഇത് കഴിഞ്ഞിട്ട് 18, 19 തീയതികൾ ഞങ്ങളുടെ സ്കൂളിൽ മറ്റ് കലാപരിപാടികളും കൂടി നടത്താൻ പ്ലാനിങ് ചെയ്തിട്ടുണ്ട്. അതും കൂടി വിജയിപ്പിച്ച് കാണണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.
ഇത് മഞ്ഞച്ചോലൻ്റെ വികസനത്തിന് സംബന്ധമായിട്ട് ലമേക്ക് ആർട്സ് സ്പോർട്സ് ക്ലബ്ബ് പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്.
ആ ആ പലതും ചെയ്തിട്ടുണ്ട്.
അതിൻ്റെ ഒരു ഭാഗമാണ് ഈ ചെയ്യുന്നത്.
അതെ അതെ, അതിൻ്റെ ഭാഗമായിട്ട്.
ഇവിടെ വന്നപ്പോൾ എനിക്ക് ഇപ്പോൾ മനസ്സിലായത് എനിക്ക് കണ്ണിന് കാഴ്ചയില്ലാന്നുള്ളത്.
<laughs>
അപ്പോൾ നമുക്ക് ഇങ്ങനെയൊക്കെയുള്ള ഒരു കാര്യങ്ങൾ ചെയ്ത് കിട്ടുമ്പോൾ വലിയൊരു ഉപകാരമാണത്.
തീർച്ചയായിട്ടും.
അല്ല, ഇതിനായിട്ട് നമ്മൾ ഒരു ഹോസ്പിറ്റലിൽ എന്തായാലും നമ്മൾ പോവില്ല, അതിന് സമയം കണ്ടെത്തൂല. ഇവിടെ ഇപ്പോൾ നമുക്കൊരു 10 മിനിറ്റ് നമുക്ക് കിട്ടിയപ്പോൾ അതിൽ ആ സമയത്ത് നമ്മൾ കണ്ടപ്പോൾ വന്ന് ഇപ്പോൾ കണ്ടപ്പോൾ മരുന്ന് ഒരുപാട് മരുന്നിന് മാറ്റം വരുത്തി തന്നു.
അതെ അതെ അതെ. ആ ആ
അപ്പോൾ ഇത് ഒരുപാട് ആളുകൾക്ക് വലിയ ഉപകാരമാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഏത് ക്ലബ്ബായാലും ശരി, മെഡിക്കൽ രീതിയിലായാലും ശരി, നാടിന് ഉപകാരപ്രദമായ പല കാര്യങ്ങളും ചെയ്യുമ്പോൾ അത് നമ്മൾ സ്വീകരിക്കണത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. രണ്ട് കാര്യങ്ങൾ. ഒന്ന്, എഡ്യൂക്കേഷനായിട്ട് ബന്ധപ്പെട്ടാണ്.
അതെ അതെ
ഈ പറയുന്ന കുട്ടികൾ ഒട്ടുമിക്ക 90%-ലേറെ ആളുകളും ഈ സ്കൂളിൽ നിന്ന് വിദ്യാഭ്യാസം നേടിയവരായിരിക്കും, ഇവിടുത്തെ പൂർവ്വ വിദ്യാർത്ഥികളും കൂടാണ്.
അതെ അതെ അതെ
അപ്പോൾ ഞാൻ തങ്ങളുടെ സ്കൂളിൻ്റെ 100-ാം വാർഷികം ആഘോഷിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കും എന്നൊരു തിരിച്ചറിവിൽ
അതെ അതൊരു നമുക്ക് കാണിച്ചു തന്നു. ഇനി അതിൻ്റെ അപ്പുറം ഇനി നമ്മളെ ഈ പരിപാടിയുമായി ബന്ധപ്പെട്ടിട്ട് ഇനി ഒരുപാട് കാര്യങ്ങൾ ഇവരിൽ നിന്ന് നമ്മൾ സ്വാഗതം ചെയ്യാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അവർ ചെയ്യാൻ പോകുന്നുണ്ട്. അതെ അതെ
ഇവരാണ് നമ്മളിത് മുൻ കാണേണ്ടത്. നമ്മൾ കമ്മിറ്റി അംഗങ്ങളല്ല, പൊതു എല്ലാവരും കൂടി വിട്ടിട്ട് ഇതിൽ നമ്മൾ നേരത്തെ ഞാൻ എപ്പോഴും പറയായിരുന്നു, ഈ സ്കൂളിൽ ഒതുങ്ങിക്കൂട്ടിയ PTA committee മാത്രം ഒതുങ്ങിക്കൂട്ടിയ പരിപാടിയായിരുന്നു.
ആ അതെ അതെ ആ
ഇത് പബ്ലിക്കായി OSNൻ്റെ, അതായത് ഇവിടുത്തെ പൂർവ്വ വിദ്യാർത്ഥികളായിട്ട് അതിലാരും മാറ്റം വന്നിട്ടില്ല, ഒരു ജാതിമത ഭേദ വ്യത്യാസമില്ലാതെ എല്ലാവരും കൂടി ഒരുമിച്ച് നിന്നിട്ട് ഈ പരിപാടി 2 ദിവസത്തെ പരിപാടി നമ്മൾ വിജയിപ്പിക്കും.
അതെ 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 തീർച്ചയായിട്ടും ഒത്തിരി സന്തോഷം.
ഇനി ഇതിൻ്റെ ഭാഗമായിട്ട് നമ്മളായിട്ട് നല്ല രീതിയിൽ സഹകരിക്കുകയാണെങ്കിൽ നന്മ പ്രവാസി പറഞ്ഞ സംഘടന ഉണ്ട്.
ഉം.
ആ സംഘടന ഈ 3-4 ക്ലബ്ബ്, 3 മൂന്ന് ക്ലബിനായിട്ടും നമ്മൾ അങ്ങോട്ടും സഹകരിക്കും, അവരിങ്ങോട്ടും സഹകരിക്കും.
ആ അതെ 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 ആ ആ ആ
ഇനി ഇവിടെ നടന്ന പരിപാടിയിൽ നമ്മളെല്ലാവരും ഒരു ഒത്തൊരുമയോട് കൂടിയിട്ടുള്ള പദ്ധതിയായിരിക്കും.
ആ ആ
നമ്മൾ നാട്ടിൽ ഒരു മുമ്പ് നടന്ന ഒരു ചെറിയ പ്രശ്നം ഉണ്ടായിരുന്നു. അന്ന് നമ്മൾ ആ ഒരു ക്ലബും കാര്യങ്ങളൊന്നും നോക്കാതെ എല്ലാം ഒരുമിച്ച് നിന്നിട്ടൊക്കെ
എല്ലാവരും ഒറ്റക്കെട്ടായി
അതെ അതെ അതെ.
അതേമാതിരി ഇനി ഇവിടെ നിന്നാണ് നടക്കാൻ പോണ എല്ലാ പ്രശ്നത്തിലും
എല്ലാ കാര്യത്തിലും അങ്ങനെ
ഉം.
എല്ലാ കാര്യങ്ങളിലും നമ്മൾ എല്ലാവരും ഒരുമിച്ച് നിന്നിട്ട് ഒരു ക്ലബ്ബ് അല്ലെങ്കിൽ മറ്റത് ഒരു
ഒരുമിച്ച്
അത് വേർതിരിവില്ലാതെ.
പരിപാടി വേർതിരിവില്ലാതെ
ഇതുവരെ അങ്ങനെ ഒറ്റക്കെട്ടായിട്ടാണ്
ആ
ഒറ്റക്കെട്ടായിട്ടും ഇനി
എല്ലാ പ്രവർത്തനവും.
ശരിക്കും പറഞ്ഞാൽ പൊതുസമൂഹത്തിന് ഉപകാരപ്രദമാകുന്ന കാര്യങ്ങൾക്ക് എല്ലാ ജാതിമത ഭേദ രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും കൂടെ ഒത്തണിഞ്ഞ് പ്രവർത്തിക്കുക എന്നുള്ള തീരുമാനം, അതിൻ്റെ ഭാഗമായിട്ടാണ് ഇതൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്.
കാര്യങ്ങളിൽ ജാത വ്യത്യാസമില്ലാതെ. തീർച്ചയായിട്ടും, അതെ അതെ, തീർച്ചയായിട്ടും.
ഒത്തിരി സന്തോഷം.